ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് പച്ചക്കർപ്പൂരം ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ആ ഒരു നെഗറ്റിവിറ്റി അല്ലെങ്കിൽ മൂദേവി വാസം എങ്ങനെ ഒഴിവാക്കാം എന്നതിനെ കുറിച്ചാണ്. ഈ ഒരു അറിവ് നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവി ജീവിതത്തിൽ വലിയ ഒരു മുതൽക്കൂട്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഈ അറിവ് നിങ്ങൾ പൂർണ്ണമായി കണ്ടു മനസ്സിലാക്കുക. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാവുന്നതാണ്. തുടർന്ന് വരുന്ന ബെൽ ഐക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. വളരെയധികം ആത്മീയ ഗുണവും ഔഷധ ഗുണവുമുള്ള ഒരു ദിവ്യ വസ്തുവാണ് പച്ചക്കർപ്പൂരം. പച്ചക്കർപ്പൂരത്തെ കുറിച്ച് ഇതിനോടകം പല പല വീഡിയോകൾ നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് പച്ചക്കർപ്പൂരം ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ നമ്മുടെ ഗൃഹത്തിലേക്ക് ആ ഒരു ധനത്തിന്റെ സുഗമമായ ഒഴുക്ക് സൃഷ്ടിക്കാം, അതുപോലെ തന്നെ നമുക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു ദാരിദ്ര്യത്തെ എങ്ങനെ നമുക്ക് അമർച്ച ചെയ്യാം, ഒപ്പം നമ്മുടെ ഗൃഹത്തിൽ പതിയിരിക്കുന്ന ആ ഒരു നെഗറ്റിവിറ്റി അല്ലെങ്കിൽ നെഗറ്റീവ് ഊർജത്തെ നമുക്കെങ്ങനെ പടിക്ക് പുറത്ത് കടത്താം, അതിനോടൊപ്പം തന്നെ ആ ഒരു മഹാലക്ഷ്മി ദേവിയുടെയും സർവ്വദേവതകളുടെയും നിരന്തരമായ വാസം നമ്മുടെ ഗൃഹത്തിൽ എങ്ങനെ വർദ്ധിപ്പിക്കാം, അതിലൂടെ എങ്ങനെ ഐശ്വര്യം നേടാം, എങ്ങനെ ജീവിതത്തിൽ ഒരു പുരോഗതിയും ഉയർച്ചയും നമുക്ക് നേടിയെടുക്കാം, ഇതേക്കുറിച്ചെല്ലാമാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. പ്രത്യേകമായ ഒരു രുചിയും ജ്വലന സ്വഭാവവുമുള്ള അതിദിവ്യമാർന്ന ഒരു വസ്തുവാണ് ഈ പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത്. കർപ്പൂര മരത്തിന്റെ തൊലിയിൽ നിന്ന് വേർതിരിക്കുന്ന ഒരു പ്രത്യേക രാസവസ്തുവാണ് ഈ ഒരു പച്ചക്കർപ്പൂരം എന്നത്. ഇതിന്റെ അത്ഭുതകരമായ ആ ഒരു ശക്തിവിശേഷം തിരിച്ചറിഞ്ഞ് ക്ഷേത്രങ്ങളിലും ഗൃഹങ്ങളിലും ആരാധനയുടെ ഭാഗമാക്കിക്കൊണ്ട് ഈ ഒരു പച്ചക്കർപ്പൂരം പുരാതന കാലം മുതൽക്ക് തന്നെ ഉപയോഗിച്ചു വരുന്നുണ്ട്. ഔഷധത്തിലും ഭക്ഷണത്തിലും ആത്മീയതയിലും ഉപയോഗിക്കുന്ന ഈ ഒരു പച്ചക്കർപ്പൂരം മരത്തിൽ നിന്നാണ് വേർതിരിക്കുന്നത് എന്ന് പറഞ്ഞല്ലോ. എന്നാൽ സാധാരണ നമ്മുടെ ഗൃഹത്തിൽ പൂജയുടെ ഭാഗമായി നമ്മൾ കൊളുത്തുന്ന ആ ഒരു കർപ്പൂരം കൃത്രിമമായി കെമിക്കലുകൾ കൂട്ടിച്ചേർത്ത് ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ടാണ് ഏറ്റവും ശ്രേഷ്ഠം ഈ ഒരു പച്ചക്കർപ്പൂരമാണ് എന്ന് പറയുന്നത്. മഹാലക്ഷ്മി ദേവി വസിക്കുന്ന അതിദിവ്യങ്ങളായിട്ടുള്ള 108 വസ്തുക്കളെ പുരാണങ്ങളിൽ പ്രതിപാദിക്കുന്നുണ്ട്. അതിൽ അതിശ്രേഷ്ഠമാർന്ന പ്രഥമ സ്ഥാനം തന്നെ വഹിക്കുന്ന ഒന്നാണ് ഈ ഒരു പച്ചക്കർപ്പൂരം. അതുകൊണ്ട് തന്നെ പച്ചക്കർപ്പൂരം നമ്മൾ ഏതൊരു കർമ്മത്തിന് ഉപയോഗിക്കുന്നോ, ഏതൊരു മേഖലയിൽ ഉപയോഗിക്കുന്നുവോ അവിടെ ലക്ഷ്മി വാസവും ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യവും സർവവിധ ഐശ്വര്യവും ഉയർച്ചയും മേൽഗതിയും നമുക്ക് സൃഷ്ടിക്കുവാൻ സാധിക്കുന്നതാണ്, നമുക്ക് കൈവരുന്നതാണ്. ആദ്യമായിട്ട് നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ആ ഒരു ദാരിദ്ര്യത്തെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന്, ദാരിദ്ര്യത്തെ പടിയടച്ച് പിണ്ടം വെക്കുന്നതിന് ഈ ഒരു പച്ചക്കർപ്പൂരം എങ്ങനെ ഉപയോഗിക്കണം എന്നതിനെ കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വിശ്വാസ സംബന്ധമാർന്ന് പറയുകയാണ് എങ്കിൽ നമ്മുടെ സകല ദാരിദ്ര്യത്തിനും കാരണമായിട്ടുള്ളത് ആ ഒരു മൂദേവിയുടെ വാസമാണ്. എന്നാൽ മൂദേവിക്ക് ഘടകവിരുദ്ധമായ ഒരു വസ്തുവാണ് പച്ചക്കർപ്പൂരം. നമ്മുടെ ഗൃഹത്തിൽ അരി വെക്കുന്നതായ ആ ഒരു പാത്രത്തിൽ ഒരു കഷ്ണം പച്ചക്കർപ്പൂരം ഒരു പേപ്പറിൽ പൊതിഞ്ഞോ ഒരു ടിന്നിൽ അടച്ചോ നമ്മൾ സൂക്ഷിക്കുന്നത് ഗൃഹത്തിൽ ആരോഗ്യം വർദ്ധിക്കുന്നതിനും ഗൃഹത്തിൽ നിന്ന് ദാരിദ്ര്യം അകന്നു പോകുന്നതിനും അത് സഹായിക്കുമെന്നുള്ളതാണ്. ആ ഒരു അരിപ്പാത്രത്തിലേക്ക് പുതിയ അരി വാങ്ങി നമ്മൾ നിറയ്ക്കുന്നതിനനുസരിച്ച് ഈ ഒരു പഴയ പച്ചക്കർപ്പൂരം നമുക്ക് ഒഴിവാക്കി പുതിയ പച്ചക്കർപ്പൂരം ഉപയോഗിക്കാവുന്നതാണ്. അവിടെ ഇങ്ങനെ ഒഴിവാക്കുന്ന പച്ചക്കർപ്പൂരം പൊടിച്ച് നമ്മുടെ ഗൃഹത്തിന് പുറത്ത് ഏതെങ്കിലും വൃക്ഷത്തിന്റെ ചുവട്ടിലോ ചെടികൾക്ക് വളമായോ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ജലാശയം അടുത്തുണ്ട് എങ്കിൽ അവിടെ നിങ്ങൾക്കിതിനെ ഉപേക്ഷിക്കാവുന്നതാണ്. ഇതിലൂടെ ആ ഒരു ദാരിദ്ര്യ അവസ്ഥ നമ്മുടെ ഗൃഹം വിട്ട് പോവുകയും അതിസമ്പന്നമാർന്ന ഒരു കാലം തന്നെ നമുക്ക് ആഗതമാകുകയും ചെയ്യും എന്നുള്ളതാണ്. ഇനി രണ്ടാമതായിട്ട് അത്യധികം കടവും കടപ്പാടും ബാധ്യതകളും നമ്മളെ അലട്ടുകയാണ് എങ്കിൽ ഈ കടവും ബാധ്യതയും ഒക്കെ ഒഴിഞ്ഞു പോകുന്നതിന് പച്ചക്കർപ്പൂരം കൊണ്ട് എന്താണ് നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്നത്? നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ പണം എവിടെയാണോ സൂക്ഷിക്കുന്നത് ആ ഒരു ഭാഗത്ത് ഒരല്പം പച്ചക്കർപ്പൂരം മഹാലക്ഷ്മിയുടെ സാന്നിധ്യമായി നനച്ചുകൊണ്ട് നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ അവിടേക്ക് പണത്തിന്റെ നല്ല ഒഴുക്ക് തന്നെ ഉണ്ടാകും. ആ ഒരു ഭാഗത്ത് നമ്മൾ സൂക്ഷിക്കുന്ന പണം ഒരിക്കലും ദുർച്ചിലവായി പോവുകയില്ല. അനാവശ്യമായി ഇത്തരത്തിൽ പണം ചിലവായി പോകുന്നത് സദാ പച്ചക്കർപ്പൂരം തടയുന്നതാണ്. ഒപ്പം തന്നെ അവിടേക്ക് ആ ഒരു പണത്തെ ആകർഷിക്കാനുള്ള കഴിവ് പച്ചക്കർപ്പൂരത്തിന് ഉണ്ടെന്നുള്ളതാണ്. മാസത്തിലൊരിക്കൽ ഈ പച്ചക്കർപ്പൂരം നിങ്ങൾക്ക് മാറ്റി സ്ഥാപിക്കാവുന്നതാണ്. ഇത്തരത്തിൽ നിങ്ങൾ മാസത്തിലൊരിക്കൽ ആ ഒരു കർപ്പൂരം മാറ്റുമ്പോൾ മുന്നേ പറഞ്ഞതുപോലെ ചെടികൾക്ക് വളമായോ മറ്റേതെങ്കിലും ജലാശയം നിങ്ങളുടെ ഗൃഹത്തിനടുത്തുണ്ട് എങ്കിൽ ആ ഒരു ജലാശയത്തിലോ നിങ്ങൾക്ക് ഇത് നിർമ്മാർജ്ജനം ചെയ്യാവുന്നതാണ്, ഇത് ഉപേക്ഷിക്കാവുന്നതാണ്. മൂന്നാമതായിട്ട് നമുക്ക് കൂടുതൽ ഐശ്വര്യം വേണമെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു ഈശ്വരാധീനം നിലനിർത്തേണ്ടതുണ്ട്. ഇത്തരത്തിൽ ഈശ്വരന്മാരുടെ അനുഗ്രഹം നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകുന്നതിനും സർവ്വദേവതകളുടെയും സാന്നിധ്യം നമ്മുടെ ഗൃഹത്തിൽ വർദ്ധിക്കുന്നതിനും പൂജാമുറിയിൽ ഈ ഒരു പച്ചക്കർപ്പൂരം കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ പച്ചക്കർപ്പൂരം എന്ത് ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. പൂജാമുറി ശുദ്ധമാക്കുന്ന സന്ദർഭത്തിൽ അല്ലെങ്കിൽ ആ ഒരു പൂജാമുറിയിൽ നമ്മൾ വെച്ച് ആരാധിക്കുന്ന ചിത്രങ്ങൾ തുടയ്ക്കുന്ന സന്ദർഭത്തിൽ ആ ഒരു തുടയ്ക്കുന്ന ജലത്തിൽ ഒരല്പം പച്ചക്കർപ്പൂരം നമ്മൾ പൊടിച്ചു ചേർക്കുക എന്നതാണ്. ഇങ്ങനെ പൊടിച്ചു ചേർത്ത ജലം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ പൂജാമുറിയിൽ വെച്ചിരിക്കുന്നതായ ആ ഒരു ദേവചിത്രങ്ങളൊക്കെ നമുക്ക് തുടയ്ക്കാവുന്നതാണ്. ഇത് പോസിറ്റീവായൊരു ഗന്ധം ആ ഒരു പൂജാമുറിയിൽ നിലനിർത്തുന്നതിന് സഹായിക്കും. ആ ഒരു പൂജാമുറിയിൽ വിളക്ക് തെളിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമെങ്കിൽ നമ്മുടെ പ്രാർത്ഥന എന്തായാലും അത് ഭഗവാൻ വളരെ വേഗം സാധിച്ചു തരും എന്നുള്ളതാണ്. ഇതുകൂടാതെ നമ്മുടെ പൂജാമുറിയിൽ ആ ഒരു വടക്ക് കിഴക്കേ ഭാഗത്തോ വടക്ക് ഭാഗത്തോ പച്ചക്കർപ്പൂരം ചെറിയ ഒരു ടിന്നിലോ അല്ലെങ്കിൽ തുറന്നോ സൂക്ഷിക്കുന്നത് ഈശ്വരാധീനത്തെ ആ ഒരു ഗൃഹത്തിലേക്ക് അധികമായി ആകർഷിക്കുന്നതാണ്. സർവ്വദേവതകളുടെയും സാന്നിധ്യം സദാ നമ്മുടെ ഗൃഹത്തിലുണ്ടാകും. ഇത് പെട്ടെന്നുണ്ടാകുന്ന ആപത്തുകളിൽ നിന്നൊക്കെ നമ്മളെ രക്ഷിക്കുന്നതാണ്. അപ്പം ഇങ്ങനെ പച്ചക്കർപ്പൂരം നമ്മൾ തുറന്നു വയ്ക്കുന്ന സന്ദർഭത്തിൽ ഒരു ചെറിയ കഷ്ണം നമുക്ക് വെച്ചാൽ മതിയാകും. ആഴ്ചയിൽ ഒരിക്കലും നമ്മളിങ്ങനെ തുറന്നു വെച്ചിരിക്കുന്ന ഒരു പച്ചക്കർപ്പൂരം നമുക്ക് നിർമ്മാർജ്ജനം ചെയ്യാവുന്നതാണ്, മുന്നേ പറഞ്ഞതുപോലെ. ഇനി നമ്മളിപ്പോൾ ആ ഒരു പൂജാമുറിയിലേക്ക് ഭഗവാന് ജലം സമർപ്പിക്കുമ്പോഴും തീർത്ഥം തയ്യാറാക്കുമ്പോഴും ആ ഒരു ജലത്തിലേക്ക് അല്പം പച്ചക്കർപ്പൂരം പൊടിച്ചു ചേർക്കുന്നത് ഏറ്റവും ഐശ്വര്യദായകമാണ്. ഈശ്വര സാന്നിധ്യം ഉണ്ടാകുന്നതിനും സർവ ഐശ്വര്യത്തിനും ഇത് ഏറെ സഹായിക്കും. ഇനി അടുത്തതായിട്ട് ആ ഒരു ഈശ്വര സാന്നിധ്യം, അതായത് ലക്ഷ്മി സാന്നിധ്യം നമ്മുടെ ഗൃഹത്തിലും പരിസരത്തും ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് പച്ചകർപ്പൂരം നമ്മൾ എങ്ങനെ ഉപയോഗിക്കണം എന്നതിനെ കുറിച്ചാണ് ഇനി മനസ്സിലാക്കാൻ പോകുന്നത്. ഒരു തളികയിൽ അല്പം ജലമെടുത്ത് ആ ഒരു ജലത്തിലേക്ക് പച്ചക്കർപ്പൂരം ഒരല്പം പൊടിച്ചു ചേർത്ത് ആ ഒരു ജലം നമ്മുടെ ഗൃഹത്തിന്റെ ഓരോ മുക്കും മൂലയും നമ്മൾ കുടയുക എന്നുള്ളതാണ്. ഇങ്ങനെ തയ്യാറാക്കുന്ന ജലത്തിൽ ഒരു മന്ത്രം കൂടി നമ്മൾ ജപിക്കുന്നത് അത്യധികം ഐശ്വര്യപ്രദമാണ്, ശോഭനമാണ്. മന്ത്രം എന്ന് പറയുന്നത് ഓം ഹ്രീം ഗംഗായേ നമ. ഈ മന്ത്രം 8 തവണ നമ്മൾ ആ ഒരു ജലത്തിൽ ജപിച്ചടയ്ക്കണം എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് ഓം സ്ഥലശുദ്ധി, ഓം ഗൃഹശുദ്ധി, ഓം ദേഹശുദ്ധി, ഓം മനഃശുദ്ധി. ഈ മന്ത്രങ്ങൾ ഓരോ തവണ വീതം ജപം ചെയ്തതിന് ശേഷം ആ ഒരു ജലം നിങ്ങൾക്ക് നിങ്ങളുടെ ഗൃഹത്തിന്റെ സർവ്വഭാഗങ്ങളിലും നിങ്ങളിലും നിങ്ങളുടെ ബന്ധുക്കളിലും ഒക്കെ തന്നെ തളിക്കാവുന്നതാണ്. ഇത് ലക്ഷ്മി സാന്നിധ്യത്തെ വർദ്ധിപ്പിക്കുകയും ആ ഒരു മൂദേവി വാസത്തെ ഇല്ലായ്മ ചെയ്യുകയും ചെയ്യും. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മളിങ്ങനെ തീർത്ഥം തയ്യാറാക്കി അല്ലെങ്കിൽ ജലം തയ്യാറാക്കി നമ്മുടെ ഗൃഹത്തിന് ചുറ്റും തളിക്കുന്നത് സർവൈശ്വര്യവും നമ്മുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കുന്നതിന് കാരണമായി തീരും. ഈ വിധത്തിൽ പച്ചക്കർപ്പൂരം നമ്മൾ ഏതൊരു മേഖലയിലാണോ ഉപയോഗിക്കുന്നത് ആ മേഖലയിൽ നിന്നൊക്കെ ഗുണവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഈശ്വരാധീനവും ഒക്കെ തന്നെ നമുക്ക് നേടുവാൻ സാധിക്കുന്നതാണ്. ഇനി പലർക്കുള്ളൊരു സംശയമാണ്, ഇങ്ങനെ അരിപ്പാത്രത്തിലും അതുപോലെ തന്നെ പൂജാമുറിയിൽ തുറന്നു വെച്ചിരിക്കുന്നതായ ആ ഒരു പച്ചക്കർപ്പൂരം, അതുപോലെ തന്നെ ആ ഒരു പണപ്പെട്ടിയിൽ നമ്മൾ സൂക്ഷിച്ചിരുന്ന പച്ചക്കർപ്പൂരം, ഇതൊക്കെ നമുക്ക് കത്തിച്ച് കളയുവാൻ സാധിക്കുമോ എന്ന്, അല്ലെങ്കിൽ പച്ചക്കർപ്പൂരം ഈ വിധം കത്തിക്കാമോ എന്ന്. നമ്മൾ പൂജയുടെ ഭാഗമായി കത്തിക്കുമ്പോൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു കർപ്പൂരം കത്തിക്കുവാൻ ശ്രദ്ധിക്കുക. പച്ചക്കർപ്പൂരം പൊതുവിൽ അങ്ങനെ കൊളുത്താത്തതിൻ്റെ ഒരു കാരണം നന്നേ ഇതിന് വില കൂടുതലാണ്. എന്നാൽ ഈ ഒരു കർമ്മങ്ങളിൽ ഉപയോഗിച്ച് ഒഴിവാക്കുന്ന പച്ചക്കർപ്പൂരം കൊളുത്തുന്നതിൽ യാതൊരു തെറ്റുമില്ല. ജലത്തിൽ ഒഴുക്കുക, അതുപോലെ തന്നെ വൃക്ഷച്ചുവട്ടിൽ ഉപേക്ഷിക്കുക എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു കാരണം ഇതിനെ പഞ്ചഭൂതങ്ങളിൽ ഒന്നിൽ ലയിപ്പിക്കുക എന്നുള്ളതാണ്. ആ രീതിയിൽ നോക്കുമ്പോൾ അഗ്നിയിൽ ലയിപ്പിക്കുന്നതിലും ഒരു തെറ്റുമില്ല. പച്ചക്കർപ്പൂരം ഏതെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഭാഗത്ത് അല്ലെങ്കിൽ ഒരു കർമ്മത്തിൽ ഉപയോഗിക്കുമ്പോൾ അവിടെയുള്ള സകല നെഗറ്റീവ് ഊർജത്തെയും ഈ ഒരു പച്ചക്കർപ്പൂരം വലിച്ചെടുക്കും എന്നതാണ്. ഇവയെ വലിച്ചെറിഞ്ഞ് കളയുന്നതിനേക്കാൾ നല്ലത് ആ ഒരു അഗ്നിയിൽ സ്ഫുടം ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ അഗ്നിയിൽ അതിനെ ജ്വലിപ്പിക്കുന്നതാണ്. ഈ ഒരു പച്ചക്കർപ്പൂരത്തിന്റെ സ്വഭാവം തന്നെ ജ്വലനശേഷിയുള്ളതാണ്. അങ്ങനെയുള്ള ഈ ഒരു പച്ചക്കർപ്പൂരത്തിനെ ജ്വലിപ്പിക്കുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? അപ്പോൾ ഈ കാര്യങ്ങൾ പച്ചക്കർപ്പൂരം ഉപയോഗിച്ച് നമ്മൾ ചെയ്യുമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സർവ്വവിധ ഐശ്വര്യവും ഉയർച്ചയും സാമ്പത്തികമായിട്ടുള്ള വരവും ദാരിദ്ര്യത്തിൽ നിന്നുള്ള മോചനവും ഈശ്വരാധീനവും സർവ്വവിധത്തിലുള്ള സന്തോഷവും ഒക്കെ തന്നെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് പുതിയ ഒരു അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.